ഞാൻ സാപ്പിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എന്റെ നഗരിലെല്ലാം നീല നിറം വന്നാൽ സാപ്പാടിൽ കണ്ടിപ്പാ വിഷമിருக்கு.
மாமி,
ആ ആ ഇഡ്ലി കിഡ്ലി, സാമ്പാർ കീമ്പാർ, ചട്നി കിഡ്നി, വടക്കിട ഇവയിലൊന്നും വിഷമില്ല. ധൈര്യമായി താങ്ങിക്കോ.
நாங்க பின்ன சாப்பிட்டுக்கலாம். இனி இத்தனை ഉള്ളൂ, അതും നീയെ സാപ്പിട്ടുക്കോ.
നോ thank you. ഞാൻ പോരുന്ന വഴി ഹോട്ടലിൽ നിന്ന് രണ്ട് പൊറോട്ടയും ഒരു ചായയും കഴിച്ചു. ആ ഇനി നീങ്ക പച്ചത്തണ്ണി കുടിക്കണ കൂടി ഞാൻ കുടിച്ച് പാത്തക്കപ്പുറം താൻ കുടിക്കണം.
അയ്യേ, കർമ്മ കർമ്മ.
ആ പിന്നെ ഒന്ന് കിടക്കണമല്ലോ.
അപ്പോ ഇന്ന് തിരിച്ചു പോണില്ലേ?
ഏ, എവിടെ പോവാൻ? നിങ്ങൾ ഇവിടെ എത്ര ദിവസം ഉണ്ടോ അത്രയും ദിവസം ഞാൻ അവിടെ നിക്കണമെന്നാ പെരിയ തേവർ സാർ പറഞ്ഞിരിക്കുന്നത്.
ഇതാ നോക്ക്, இங்க இருக்கிறதே ஒரே ஒரு பெட்ரூம் தான். அதுல நாங்க நாலு பேர் கிடக்கிறதே கஷ்டம்.
കുഴപ്പമില്ല, നിങ്ങ നാല് പേരുടെ കൂടെ അതിന്റെ ഓർത്ത് ഞാൻ കിടന്നോളാം. എന്നൊരു സ്ത്രീയായി കണ്ടോളൂ, എനിക്ക് വിരോധമില്ല.
അയ്യടാ, വന്നിരിക്കുന്ന ഒരു സ്ത്രീ ലോലൻ.